അസ്സലാമു അലൈക്കും, നമസ്കാരം ട്ടോ. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നാട്ടിലാട്ടോ, നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം. ഇപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിച്ച വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ എല്ലാത്തരം ഹിദ്മാത്തും ചെയ്തു കൊടുക്കുന്ന മക്തബ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തിൻ്റെ നമ്മളും കൂടിയാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈ അത് സൗദി അറേബ്യയിൽ നിന്നുള്ള A to Z paper work, അതായത് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടോ A to Z paper work നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ ഷറഫിയിലാണ് നമ്മുടെ മക്തബ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം, അതായത് ഇനിയൊന്നുമില്ല, നിങ്ങൾക്ക് ഇനി ഒരു കൂലി കഫീലും വേണോ, അതായത് നിങ്ങൾക്ക് കഫീലില്ലാതെ നിങ്ങൾക്കൊരു പിന്നെ മാറി കഫീൽ സ്പോൺസർ മാറിക്കാണ്ട് നിങ്ങൾക്ക് മാസം മാസം പൈസ കൊടുക്കുന്ന തോതിലുള്ള കഫീലന്മാരാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് നിങ്ങൾ ഉറൂബിലായി പെട്ടവരാണെന്നുണ്ടെങ്കിൽ അത് ഉറൂബ് നീക്കി കൊടുത്ത് നമുക്ക് നാട്ടിലേക്ക് പറഞ്ഞേക്കുന്ന ആളുകളെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറിയിട്ട് വേറെ കഫീലും വേണം വേണം മാറി മാറ്റി കൊടുക്കും. അപ്പോൾ എ ടു സെഡ് സംഗതികൾ, അത് നിങ്ങളൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കുകയാണ്, ബലദിയൻ്റെ റുക്സ വേണം, അതായത് ലൈസൻസ് വേണം, അത് അതിന് മുമ്പ് ദിഫാൻ മദനിൻ്റെ പേപ്പർ വർക്ക് വേണം, അതുണ്ടെങ്കിലേ ബലദിയൻ്റെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ എ ടു സെഡ് നിങ്ങൾ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ എവിടെ തന്നെ നിങ്ങൾ ഷോപ്പ് തുടങ്ങുകയാണെങ്കിലും ഫസ്റ്റ് വേണ്ടത് കടൻ്റെ അകത് വേണം, അകത് ഇലക്ട്രോണിക് വേണം. ഇപ്പോൾ അല്ല, അകത് ഇലക്ട്രോണിക് വേണം കേട്ടോ, അകത് ഇലക്ട്രോണിക് വേണം, പിന്നെ ബലദിയൻ്റെ റുക്സ വേണം, അതുപോലെ ദിഫാൻ മദനിൻ്റെ പേപ്പർ വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ റുക്സ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ബലദിയ കാർഡ് എടുക്കുകയാണോ, ബലദിയ കാർഡിനുള്ള എല്ലാതരം അപ്പോയിൻമെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ Absher വഴി നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് തരും. നിങ്ങൾ നിങ്ങൾ പോവുക, ക്ലാസ് മൂന്ന് മൂന്നോ നാലോ ക്ലാസ് ഉണ്ടാവും, ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ബലദിയ കാർഡ് ബലദിയ കാർഡും വാങ്ങി നിങ്ങൾ പോരാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ ഏറ്റവും സെറ്റ്, അതായത് ഇനിയെന്നുള്ള എല്ലാ എന്തൊക്കെ സർവീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ സൗദി അറേബ്യ ജിദ്ദയിലുള്ള എവിടെ ആയാലും ശരി, സൗദി അറേബ്യയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ ഖിദ്മാത്തുകളും എല്ലാ സർവീസും കാര്യങ്ങളും മറ്റുള്ള ജിദ്ദയിൽ നിന്നുള്ള എല്ലാ വീഡിയോസും, ഞാൻ ഇപ്പോൾ നാട്ടിലുള്ളത്, നാട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇന്നത്തെ എല്ലാ തരം വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് കൊടുത്തോളി. നിങ്ങളെ ബാക്കിക്കാർ, നിങ്ങളെ ഫ്രണ്ട്സുകൾ, നിങ്ങളെ ഉപ്പന്മാർ, നിങ്ങളെ ജ്യേഷ്ഠന്മാർ, നിങ്ങളെ അനിയന്മാരൊക്കെ സൗദി അറേബ്യയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി. എല്ലാത്തരം മക്കളും നിങ്ങൾക്ക് എന്ത് മുസീബത്തുണ്ടോ പറഞ്ഞോളി, നമ്മളെ ശരിയായി തരും. അതാണ് നമ്മളെ പോയിന്റ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുക, ജിദ്ദയിൽ ഷർഫീലാട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേ ഫേസ്ബുക്കിലെ കാണുന്നതിന് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. എന്തൊക്കെയാണെന്നുള്ളത്, അതായത് നമ്മൾ Absher Absher സംബന്ധമായിട്ടുള്ള എല്ലാ തരം സംവിധാനം, അതായത് അബ്ഷറിൽ പാസ്വേഡ് മാറ്റില്ല, അബ്ഷറിൽ പുതിയ Absher എടുക്കുക, അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങൾ, Absher ഏറ്റവും സെറ്റ് സംഗതികൾ ഇപ്പോൾ എല്ലാ Absher വഴി സൗദി അറേബ്യയിൽ എല്ലാ സംഗീതം Absher നമ്മൾ അവനവൻ്റെ Absher വഴി കേട്ടോ. എല്ലാ സംഗീതം, അതായത് നിങ്ങളിപ്പോൾ ഒരു വണ്ടിക്ക് വണ്ടിൻ്റെ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിലും അതിന് ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിലും പിന്നെ അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിലും എല്ലാ തരം ഹിദ്മാത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ Baladiya, അതായത് നിങ്ങളൊരു ഒരു ബൂഫിയ, ഒരു ബക്കാല, ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പനി കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ ലൈസൻസ് വേണം. അപ്പോൾ അതിൻ്റെ ബലദിയൻ്റെ എ ടു സെഡ് ലൈസൻസ് എടുത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബകാലകളിലെ തുലാസ് തുലാസ് തൂക്കില്ല, പിന്നെ തൂക്കം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അതിന് ഭീമമായ സംഖ്യ ഫൈൻ വരുന്നുണ്ട്. അത് ആരും ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കപ്പെടാത്ത സംഗതിയാണ്. അതായത് ബലദിയ, അതായത് ബലദിയൻ്റെ ഒരു നിയമമാണ്, അത് വേറെ വകുപ്പാണത്. അതായത് സൂപ്പർ മാർക്കറ്റ്, ബക്കാല, എ ടു സെഡ് തൂക്കി കൊടുക്കുന്ന എല്ലാ സംഗതിയിലുള്ള ഷോപ്പുകളിലും ഇതുവരെ അവരൊന്ന് ചെക്ക് ചെയ്യും. അതിപ്പോൾ എല്ലാ അത് സുലഭമായിട്ടുള്ള ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങുന്നുണ്ട് അവർ. അതുകൊണ്ട് അതിന് തുലാസിൽ അത് തൂക്കം കറക്റ്റ് അല്ല കഴിഞ്ഞാൽ ഭയങ്കര സംഖ്യ ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയുള്ള സംഗതികൾ റെഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർ സർവീസ്, നിങ്ങൾക്കൊരു പുതിയ വണ്ടി ഇറക്കണോ, അതല്ല വണ്ടി നിങ്ങൾ പേരിൽ മാറ്റണോ, അതല്ല നിങ്ങൾ ഫൈൻ ഏത് നിങ്ങളുടെ പേരിൽ ഫൈൻ വന്നിട്ടുണ്ടെങ്കിൽ അടക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ മക്തയോട് ചെന്നാൽ മതി. അവർ എല്ലാ ഹിദ്മത്തും ചെയ്തു കേട്ടോ. വണ്ടി സംബന്ധമായി നിങ്ങൾ പുതിയ വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരും. അതായത് സീറോ പേയ്മെൻറ്റിൽ വണ്ടി കാര്യങ്ങൾ ഇറക്കണമെന്നുണ്ടെങ്കിലും അതും ചെയ്തു തരും. പിന്നെ ഷോർ അതായത് ഓൾറെഡി നിലവിലുള്ള വണ്ടി മാറണമെന്നുണ്ടെങ്കിലും അതല്ല മറ്റാരുടെ പേർക്ക് നിങ്ങൾ Absher എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ നാട്ടിൽ പോകണം, നിങ്ങൾ നിങ്ങളെ സ്വന്തമായിട്ടൊരു വണ്ടി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ നാട്ടിൽ പോകണം. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ Absher എഴുതി Absher വഴി മാറ്റി കൊടുക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ C R service C R service ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗോസി ഗോസി കാര്യങ്ങളൊക്കെ റെഡി ആക്കി കൊടുക്കുന്നുണ്ട്. ഗോസി കേട്ടോ, മോസസിനുള്ള ഗോസി. അതുപോലെ qiwa പ്ലാറ്റ്ഫോം, qiwa വഴി നമ്മളെ പിന്നെ നമ്മളെ കരാറുകൾ ഒപ്പ് ഒപ്പ് വെക്കണതും കരാറ് പിന്നെ പുതുക്കുന്നതും കാര്യങ്ങളും അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലത്തെ മൊത്ത മൊത്തത്തിൽ കൊടുക്കുന്ന വിസിറ്റ് വിസ സർവീസ്, അതായത് നമ്മുടെ ഫാമിലി ഉപ്പാനും ഉമ്മാനും അല്ലെങ്കിൽ വൈഫ് കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനുള്ള വിസിറ്റ് വിസ മൂന്ന് മാസം മൂന്ന് മാസത്തേക്കാണെങ്കിൽ മൂന്ന് മാസം പിന്നെ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സക്കാത്ത് പ്ലാറ്റ്ഫോം, അതായത് സക്കാത്ത് നമ്മളെ മോസസിൽ നമ്മൾ കൊണ്ടുവരിക മോസൊക്കെ എന്നുണ്ടെങ്കിൽ അതിൽ സക്കാത്ത് മാസം മാസം സക്കാത്ത് കെട്ടണം. അല്ലെങ്കിൽ നിങ്ങൾ അതായത് ഫൈൻ ഡബിൾ ഫൈനൊക്കെയാണ് വരില്ല ചെയ്തില്ലെങ്കിൽ സക്കാത്ത്. അതായത് നമ്മൾ മാസം മാസം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആ മാസത്തിൻ്റെ പിന്നെ പിന്നെ മാസത്തെ പൈസ കൂടി കൂട്ടിയിട്ട് ഡബിളായിരിക്കും ഫൈന് വരല്, അത് ശരിയാക്കേണ്ടി വരും. അതുപോലെ സൗദി പോസ്റ്റ്, അതായത് നമുക്ക് ഒരു സൗദി നമ്മുടെ അൾട്രാസൗണ്ട് സാധനങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ സൗദി പോസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ അതിന് സൗദി നമ്പർ വേണ്ടി വരും. അതായത് ജെറി എന്ന് പറയും. പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ്, അതായത് നമ്മളെ അത് സൗദി അറേബ്യയിൽ ജിദ്ദ, അതായത് അപ്പോൾ ജിദ്ദയിലാണെന്നുണ്ടെങ്കിൽ ജിദ്ദയിൽ ഏതൊക്കെ നമുക്ക് നമ്മളെ അല്ലബീറുണ്ട്, അൽറയ്യാനുണ്ട്, പിന്നെ ബദർ തമാമുണ്ട്, ബദർ റയ്യാനുണ്ട്, അതൊക്കെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ നമ്മൾ ഇൻഷുറിൽ ഉൾപ്പെടുത്തി നമ്മൾ ഇൻഷുർ എടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ ഇൻഷുറൻസ് അല്ല, അതായത് നമ്മളിപ്പോൾ റയ്യാനുണ്ട്, ബദർ തമാമുണ്ട്, ബദർ റയ്യാനുണ്ട്, പിന്നെ അൽറബീറുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ഷർഫിയിൽ പരിസരത്തുള്ള ഹോസ്പിറ്റൽ. അതിനൊക്കെ നമുക്ക് ഇൻഷുർ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഷുർ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. മറ്റേ നമ്മളവിടെ പോയി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ചെല്ലുമ്പോൾ അവിടെ ഇൻഷുർ ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ നോക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വണ്ടി ബൈക്ക് സർവീസ്, അത് വണ്ടി സംബന്ധമായിട്ട് A to Z number plate മാറ്റുക, ആ വണ്ടിൻ്റെ ഇസ്തിമാർ അതായത് ഫാക്സ് എടുക്കുന്ന കാര്യങ്ങൾ Absher വഴി അത് അപ്പോയിൻമെൻറ്റ് എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗവൺമെൻറ് സംബന്ധമായിട്ട് ഗവൺമെൻറ് അപ്പോയിൻമെൻറ്റ്, പിന്നെ billing billing and accounting service, അതായത് നമ്മൾ മാസം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ vat submit ചെയ്യണം, അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേ വലിയ വലിയ സൂപ്പർ മാർക്കറ്റ്, വക്കാല, ഏറ്റവും എല്ലാവർക്കും വാറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ air ticket, അതായത് നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുന്നുള്ള air ticket നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണെങ്കിൽ ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ സൗദി അറേബ്യയിൽ ഏത് ഭാഗത്ത് നാനാ ഭാഗത്തേക്കും നിന്നുള്ള ഡൊമസ്റ്റിക് ടിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കാറ് കാർ നിങ്ങൾ ടാക്സി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബസ് സർവീസ്, അതായത് ഇപ്പോൾ ജിദ്ദയിൽ നിന്ന് മദീനയിൽ പോകണം, അതേ ജിദ്ദയിൽ നിന്ന് പിന്നെ മക്കയിലേക്ക് പോകണമെന്നുള്ള അതിനുള്ള ഉംറ സർവീസും കാര്യങ്ങളും അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതന്നെ റിയാദിലേക്ക് ദമാമിലേക്കുള്ള ബസ്, അതേ സാപ്റ്റിക്ക് വഴി ബസ് പോകാൻ ടിക്കറ്റ് എടുത്ത് കൊടുക്കും. മെട്രോ തന്നെ മെട്രോയിൽ ട്രെയിൻ അപ്പോൾ മക്കയിലേക്ക് മദീനയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടിക്കറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എ ടു സെഡ് സംഗതികൾ നമ്മൾ ഈ മക്തം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജിദ്ദയിൽ ഷർഫിയിലാണ് മഷ മക്കളെ. അപ്പോൾ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്കും ജിദ്ദ പരിസരത്തും ജിദ്ദേൻ്റെ പുറത്തുള്ളവർക്കും നമ്മളെ ചെയ്ത് കൊടുക്കേണ്ട വിഷയമല്ല. നമ്മൾ ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെയ്ത് കൊടുക്കുക എല്ലാ അതെ അതേ സൗദി അറേബ്യയിൽ മക്തപരമായിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പുതിയൊരു സംരംഭമാണ്. അപ്പോൾ നിങ്ങളാരും സപ്പോർട്ട് ചെയ്ത് നമ്മൾ സഹകരിക്കുക. അപ്പോൾ ഇൻഷാല്ലാ ആദ്യം ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.